ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് സവോള കൊണ്ടുള്ള ഒരു അടിപൊളി പിക്കിളാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു റെസിപ്പിയാണിത്. ഇത് വളരെ ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വളരെ എളുപ്പവുമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതിയാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് സവോളയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കി എടുക്കാം. സവോളയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ചോട്ടിലുള്ള ഈ വെള്ള സാധനം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അത് വായിൽ തട്ടി കഴിയുമ്പോൾ ഒരു അരുചിയാണ്, അപ്പം അത് അങ്ങ് കളഞ്ഞേക്കണം. എന്നിട്ട് സവോള നമ്മളിവിടെ സ്ലൈസ് ചെയ്തെടുക്കാൻ പോവാണ്. ഒരുപാട് നൈസായിട്ട് കട്ട് ചെയ്യണം എന്നില്ല, കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇത്രയും വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ രണ്ട് സവോളയും ഇതുപോലെ തന്നെ ഇവിടെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഈ സവോള കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സവോളയും ഉപ്പും കൂടെ. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിൻ്റെ സവോളയുടെ ഇതളുകളെല്ലാം ഒന്ന് വേറിട്ട് വരണം. നമ്മൾ കൈകൊണ്ട് ഈ ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ ഇതളുകളെല്ലാം ഒന്നൊന്നായിട്ട് വിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ഉപ്പും മസാലകളും ഒക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിനെ ഒരു സ്പൂൺ കൊണ്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ആ വിനാഗിരിയും ഉപ്പും ഈ സവോളയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ മിക്സ് ആകുന്നത് വരെ. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മളൊരു മസാല തയ്യാറാക്കുവാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ആ എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴേക്കും അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്തു. അതുപോലെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയി വന്നപ്പോഴേക്കും ഞാൻ ആ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു. കാരണം ഇത് കാസ്റ്റ് ചെയ്യേണ്ട പാത്രമാണ്, നല്ല ചൂടാണ്. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. അതുപോലെ അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പൊടി കരിഞ്ഞു പോകാതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്തു. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഈ പൊടി ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെ ഈ പാത്രത്തിന് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് സ്റ്റൗ ഞാൻ വീണ്ടും ഓണാക്കുന്നില്ല. ഇങ്ങനെ ഓഫാക്കി വെച്ചതുകൊണ്ട് തന്നെ ഞാൻ ആ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. എന്നിട്ട് നമ്മുടെ ഈ മസാലക്കൂട്ട് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് ഒന്നുകൂടെ ഒന്ന് നോക്കണം. ഉപ്പ് ആവശ്യത്തിനില്ലെങ്കിൽ ഒന്നുകൂടെ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ്. ഈ സമയത്ത് വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർക്കാം, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ, നിങ്ങളുടെ ചോയ്സാണത്, വേണമെങ്കിൽ ചേർക്കാം, അതിനൊരു പ്രത്യേക സ്വാദാണ്. ഈ കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. പക്ഷേ ഇത് വെച്ചിരുന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് എടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. ഈ ഒരു റെസിപ്പി ഒരു കേടും കൂടാതെ രണ്ടാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ബാച്ചിലേഴ്സിനാണേലും അതുപോലെ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്കാണേലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. എനിക്കിത് ദോശയുടെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you, by.